അടിമാലിയിലെ മറിയക്കുട്ടിക്കും അന്നയ്ക്കും പിന്നാലെ ക്ഷേമ പെൻഷന് വേണ്ടി സമരം നടത്തി വണ്ടിപ്പെരിയാറിലെ പൊന്നമ്മയും വാർത്തകളിൽ നിറയുന്നു. അഞ്ച് മാസങ്ങളായി പൊന്നമ്മയുടെ pension മുടങ്ങിയിട്ട്. ഈ കാലയളവിൽ അയൽവാസികളുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഇവരുടെ മരുന്നും ഭക്ഷണവും മുടങ്ങാതിരുന്നത്. കൂലിപ്പണിക്കാരനായ മകൻ മായന് ആഴ്ചകളായി ജോലിയും ലഭിക്കുന്നില്ല. ഇതോടെ ഇരുവരും പട്ടിണിയിലായി. നിത്യച്ചെലവുകൾക്ക് മറ്റൊരു വഴിയും ഇല്ലാതെ വന്നതോടെയാണ് പൊന്നമ്മ വീടിന് മുന്നിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിച്ചത്. ബുധനാഴ്ച വൈകിട്ട് ആറു മണിക്ക് ആരംഭിച്ച പ്രതിഷേധം ഒന്നര മണിക്കൂർ നീണ്ടു. നടക്കാൻ പോലും പ്രയാസപ്പെടുന്ന ഇവർ മകൻ മായന്റെ ഒപ്പമാണ് സമരം നടത്തിയത്.
അതുപോലെ അവസ്ഥകളിൽ മരുന്ന് മേടിക്കാനുള്ള കാശാണ് ഈ pension എന്ന് പറയുന്നത്. അത് ഇപ്പോൾ തിള്ളത്തെളിവായിട്ട് ആർക്കും കിട്ടാറില്ല. അഞ്ച് മാസമായിട്ട് കിട്ടുന്നില്ല. പണിയും കുറവ്. പിന്നെ ജീവിക്കാൻ നിവർത്തിയില്ല. മുഖ്യമന്ത്രി ഇന്ന് ഇടപെട്ട് അമ്മമാരുടെ കഷ്ടം തീർക്കണം, അമ്മമാരുടെ അച്ഛന്മാരുടെയും കഷ്ടം തീർക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. വേറെ അതിന് കൂടുതലൊന്നും പറയാനില്ല. ഇനി തെണ്ടിയല്ലാതെ വേറെ നിവർത്തിയില്ല. തെണ്ടിയാൽ പോലും ഒരു രൂപ ഇടാനായിട്ട് ജനങ്ങളുടെ കയ്യിലും കാശില്ല. സമരം തുറന്നിട്ട് എന്ത് ചെയ്യാനാ? വെറുതെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പരിപാടി ചെയ്യുന്നില്ല. ഒന്ന് അറിയിച്ചു. ഇനി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നൊരു തീരുമാനം കാണണം, അത്രയേ ഉള്ളൂ. വേറെ നമുക്കൊന്നും പറയാൻ അറിയത്തില്ല.
അതേസമയം പഞ്ചായത്ത് അധികൃതർ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തിയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തതാണ് pension മുടങ്ങാൻ കാരണമെന്നാണ് പറയുന്നത്. സംഭവം പുറത്തറിഞ്ഞതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ പലരും പൊന്നമ്മയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ചില കോൺഗ്രസ് പ്രവർത്തകർ വീട്ടിലെത്തി ഒരു മാസത്തെ pension തുകയും ഭക്ഷ്യക്കിറ്റും കൈമാറി. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.